പാതി വിലയിൽ സ്‌കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇടുക്കിയിൽ കോടികളുടെ തട്ടിപ്പ്. നെടുങ്കണ്ടം, കമ്പംമെട്ട്, ഉടുമ്പൻചോല സ്റ്റേഷനുകളിൽ നിരവധി സ്ത്രീകൾ പരാതി നൽകി. സീഡ് എന്ന പേരിൽ വിവിധ മേഖലകളിൽ സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
സീഡ് സൊസൈറ്റിയുടെ അമരക്കാരനായ തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനെ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിൽ പരാതിയുമായി പണം നിക്ഷേപിച്ചവർ എത്തിയത്.
വലിയ വലിയ കമ്പനികളിൽ നിന്ന് കാർബൺ ഫണ്ട് എന്ന് പറയുന്നൊരു ഇതുണ്ട്. അത് മേടിച്ചിട്ട് ജൈവ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹൈ റേഞ്ച് മേഖലകളിലോട്ട് ജൈവ വളങ്ങളാണ് വിതരണം ചെയ്യുന്നത്. കീടനാശിനി രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതാണ്. അതിനുവേണ്ടി പകുതി ഫണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു, ബാക്കിയുള്ള പകുതി ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഈ വരുന്ന ഫണ്ടിൽ നിന്നാണ് എടുക്കുന്നതെന്നൊക്കെയാണ് നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. ഇത് ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തിയത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ഇവിടെ വളം വിതരണം ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അങ്ങനെയാണ് ഈ സീഡ് സൊസൈറ്റി നമ്മുടെ ഒരു വിശ്വാസത്തിലോട്ട് വരുന്നത്.
വിവിധ കമ്പനികളിലെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സാമൂഹ്യ ഉന്നമനം ലക്ഷ്യം വെച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്നായിരുന്നു സീഡ് സൊസൈറ്റിയുടെ പ്രചരണം. കേരളത്തിലെ വിവിധ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു സാധാരണക്കാരെ ആകർഷിച്ചത്. ആദ്യഘട്ടത്തിൽ വളങ്ങളും കൃഷി ഉപകരണങ്ങളും അടക്കമുള്ളവ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ജനപ്രതിനിധികൾ ആണ് നിർവഹിച്ചത്. ജനപ്രതിനിധികളും ആശാവർക്കർമാരും ഉൾപ്പെടെയുള്ളവർ പ്രൊമോട്ടർമാരായും എത്തിയതോടെ കൂടുതൽ ആളുകൾ പണം നിക്ഷേപിച്ചു.
മൂന്ന് മാസത്തിനകം വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞാണ് ആൾക്കാർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. ഇതിന്റെ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരാണ് ഞങ്ങളെ ഇതിലേക്ക് ഇത് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് ഞങ്ങളെ കൊണ്ട് മൂന്ന് മാസത്തിനകം വണ്ടി തരാം എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഇതിലേക്ക് വിളിച്ചത്. മൂന്ന് മാസത്തിന് ശേഷം വണ്ടി കൊടുക്കുകയോ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് നമുക്ക് തരാതിരിക്കുകയും ചെയ്തു. ചോദിക്കുമ്പോൾ ഇവര് സീഡ് സൊസൈറ്റി അത് ചെയ്തു എന്ന് സീഡ് സൊസൈറ്റി ചെയ്ത പഴയ കാര്യങ്ങൾ എടുത്തിടുകയും, എന്നാൽ ഈ തട്ടി ഇതിലൊരു തട്ടിപ്പാന്ന് നമ്മൾ മനസ്സിലായി. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളെ നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്, ഇത് ചെയ്ത് തരുമെന്ന് പറഞ്ഞ് നമ്മളെ ഇതിലോട്ട് ഒഴിവാക്കുകയൊക്കെ ചെയ്തു.
ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിലവിൽ അഞ്ഞൂറോളം പരാതികൾ ലഭിച്ചതായാണ് വിവരം. നിലവിലെ പരാതികളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. അറുപതിനായിരം രൂപ വരെയാണ് സ്ത്രീകളുടെ പക്കൽ നിന്നും വാങ്ങിയത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറുപത്തിരണ്ട് സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ്. ഏറ്റവുമധികം ആളുകൾ പണം നിക്ഷേപിച്ചത് ഇടുക്കി ജില്ലയിലാണെന്നാണ് സൂചന. അതേസമയം പണം നൽകിയവർക്കെല്ലാം ഉടൻ സ്കൂട്ടർ നൽകുമെന്നാണ് തങ്ങൾക്ക് ലഭിച്ച വിവരമെന്ന് പ്രൊമോട്ടർമാർ പറയുന്നു.
ഇതിന് ഇതിനു മുമ്പുള്ള പ്രൊജക്റ്റുകളെല്ലാം തന്നെ ചെയ്ത് തീർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കൊടുക്കാനുള്ളത് ഈ സ്കൂട്ടിയും കാർഷികോപകരണങ്ങൾ, അങ്ങനെ മൂന്ന് പ്രൊജക്റ്റുകൾ മാത്രമേ കൊടുക്കാനുള്ളത്.
അതിൻ്റെ ഫണ്ട് കൊടുക്കുന്നതിനുള്ള താമസം വന്നപ്പോഴാണ് ഈ പ്രശ്നം വന്നതും. ഇന്നലെ അതിൻ്റെ ഫണ്ടുകൾ റെഡിയാക്കുന്നതിൻ്റെ ഇടയ്ക്കിലാണ് സാറിനെ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത കേൾക്കുന്നത്. തട്ടിപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അതിന് മുന്നേ ഉള്ള പ്രൊജക്റ്റുകൾ നമ്മൾ കൂടുതലും ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ അപ്പം സ്കൂട്ടിക്ക് അടച്ചേക്ക് സ്കൂട്ടിക്ക് അടച്ചേക്കുന്നവരുടെ സാറിൻ്റെ അക്കൗണ്ടിലോട്ട് നേരിട്ട് അടച്ചേക്കുന്നതാണ്. കാർഷികോപകരണങ്ങളുടെ അക്കൗണ്ട് പൈസ ഞങ്ങൾ സീഡിൻ്റെ അക്കൗണ്ടിലോട്ട് ഞങ്ങൾ അടച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ റെസീപ്റ്റും കാര്യങ്ങളും എല്ലാം കോർഡിനേറ്ററുടെ വശമുണ്ട്. അവരെ ഓഡിറ്റിന് വേണ്ടി നമ്മളത് അവിടെ കൊടുത്തിട്ടുണ്ട്.
വാഗ്ദാനം ചെയ്ത സ്കൂട്ടറും മറ്റു ഉപകരണങ്ങളും ലഭ്യമായില്ലെങ്കിലും നിക്ഷേപിച്ച പണമെങ്കിലും ലഭിക്കുമോ എന്നാണ് ജനപ്രതിനിധികളെ അടക്കം വിശ്വസിച്ച് പണം നിക്ഷേപിച്ച സാധാരണക്കാർ ചോദിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.